നമസ്കാരം. മതപരിവർത്തനവും മനുഷ്യകടത്തും ഉൾപ്പെടെ നടത്താനായിട്ട് മൂന്ന് പെൺകുട്ടികളെയും കൂട്ടി സംശയാസ്പദമായ സാഹചര്യത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ കണ്ണിൽപ്പെട്ടതോടെയാണ് ആ പെൺകുട്ടികൾ ഇന്ന് ജീവനോടെ അല്ലെങ്കിൽ സുരക്ഷിതമായ കരങ്ങളിൽ ഇരിക്കുന്നത്. സഭയുടെ കീഴിലുള്ള ആശുപത്രിയിൽ മഠത്തിലുമൊക്കെ ജോലിക്ക് കൊണ്ടുപോകുന്നുവെന്നാണ് പറയുന്നത്. എങ്കിൽ അതിനുവേണ്ട രേഖകൾ കന്യാസ്ത്രീകളുടെ കൈവശം ഉണ്ടായിരുന്നില്ല. എല്ലാം നിയമപരമായ രീതിയിലായിരുന്നുവെങ്കിൽ അറസ്റ്റിന്റെ ആവശ്യം ഇല്ലായിരുന്നല്ലോ. കന്യാസ്ത്രീകളായാലും വൈദികരായാലും നടപടി പാടില്ല എന്നൊന്നുമില്ല. നിയമത്തിനെതിരെ ആര് പ്രവർത്തിച്ചാലും അവർക്കെതിരെ നടപടി ഉണ്ടാകും. അതാണ് ഇവിടെയും ഉണ്ടായത്, അതായത് chattisgarh-ലും. കൂടാതെ ഒരു എടുത്തുചാട്ടത്തിന് BJP മുതിർന്നില്ല. എല്ലാം വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർ ഓരോ കാര്യം ഇടപെട്ടതും BJPയിലെ മുതിർന്ന നേതാക്കൾ chattisgarh-ൽ പോയതും കേന്ദ്ര സർക്കാരുമായിട്ട് കൂടിക്കാഴ്ചയൊക്കെ നടത്തിയതുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കൂടിയാണ്. നിലവിൽ കന്യാസ്ത്രീകൾ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരുമായി ഒരു കൂടിക്കാഴ്ച നടത്തുകയാണ്. ഒരർത്ഥത്തിൽ ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക BJP എന്ന പാർട്ടി മാത്രമായിരിക്കും എന്നൊരു വിശ്വാസമാണ് ഇവർക്കുള്ളത്. ഒരർത്ഥത്തിൽ ഇതൊരു കാലുപിടുത്തമാണെന്ന് അനുമാനിക്കാം. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് കോടതിയിൽ പോകുന്നില്ല, എന്തുകൊണ്ട് FIR റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോടതിയിൽ ഹർജി കൊടുക്കുന്നില്ല എന്നൊരു ചോദ്യം പ്രസക്തമാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ ഡൽഹിയിലുള്ള വീട്ടിലേക്കാണ് സിസ്റ്റർ പ്രീതി മേരിയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസും സഹോദരനും ഒപ്പം എത്തിയത്. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയതിനു ശേഷം ഇതാദ്യമായാണ് രാജീവ് ചന്ദ്രശേഖരനെ നേരിട്ട് കാണാൻ കന്യാസ്ത്രീകൾ ഡൽഹിയിലേക്ക് എത്തുന്നത്. സംശയാസ്പദമായ രീതിയിൽ പെൺകുട്ടികളെ കൊണ്ടുപോകാൻ ഉള്ള ഒരു ശ്രമം ഉൾപ്പെടെ നടത്തുകയും അതോടെ ബജ്രംഗ് ദൾ പ്രവർത്തകർ തടയുകയും ചെയ്തിരുന്നു. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിൽ പോലീസ് ഉന്നയിച്ച പല ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരം നൽകാൻ കന്യാസ്ത്രീകൾക്ക് കഴിഞ്ഞില്ല. കൂടാതെ ഞങ്ങളുടെ സമ്മതമില്ലാതെയാണ് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞതോടെ കൃത്യമായ രേഖകൾ ഹാജരാക്കാൻ കഴിയാതെ വന്നതോടെയാണ് കേസ് വേറെ തലത്തിലേക്ക് എത്തിയത്. ബജ്രംഗ് ദൾ പ്രവർത്തകർ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഇന്ന് ആ പെൺകുട്ടികൾ സുരക്ഷിതമായി ഇരിക്കുന്നത്. കൃത്യമായ തെളിവുകൾ ഉൾപ്പെടെ കോടതിയുടെ മുന്നിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ജാമ്യം പോലും ആദ്യം റദ്ദു ചെയ്യപ്പെട്ടത് അഥവാ നിഷേധിക്കപ്പെട്ടത്. ഒടുവിൽ രാജ്യം വിട്ട് പുറത്തു പോകില്ല എന്ന് പറഞ്ഞതോടെയും ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരു കന്യാസ്ത്രീകളാണ് എന്നൊക്കെ പറഞ്ഞതുകൊണ്ടും ആ ഒരു മാനുഷിക പരിഗണന കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത് കൊണ്ടാണ് രാജ്യം വിട്ട് പുറത്തു പോകരുത്, കോടതി പറയുന്ന എല്ലാ നിയമങ്ങളും കർശനമായി പാലിക്കണം, കോടതി പറയുന്ന എല്ലാ വ്യവസ്ഥകളും കർശനമായി പാലിക്കണം, പാസ്പോർട്ടുകൾ ഉൾപ്പെടെ ഹാജരാക്കണം എന്ന നിബന്ധന, അതായത് കോടതി പറഞ്ഞ എല്ലാ കാര്യങ്ങളും അംഗീകരിക്കാം എന്ന് പറഞ്ഞതോടെയാണ് ജാമ്യം നൽകിയത്. ജാമ്യം മാത്രമേ നിലവിൽ ലഭിച്ചിട്ടുള്ളൂ, കേസ് റദ്ദ് ചെയ്തിട്ടില്ല എന്നതും നമ്മളിതിൽ ആലോചിക്കേണ്ട കാര്യമാണ്. കാരണം പ്രാഥമിക അന്വേഷണത്തിൽ ലഭിച്ച തെളിവുകളും അതോടൊപ്പം കൂടുതൽ തെളിവുകൾ ലഭിച്ചാൽ ജാമ്യം റദ്ദ് ചെയ്യാനുള്ള നടപടികളിലേക്ക് പോലീസ് കോടതിയിൽ ഒരു അപേക്ഷ സമർപ്പിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അതുകൊണ്ടാണോ ഒരു സമ്മർദ്ദം ചെലുത്താൻ വേണ്ടി ഇപ്പോൾ ഒരു രാജീവ് ചന്ദ്രശേഖരുമായിട്ടൊരു കൂടിക്കാഴ്ചയ്ക്ക് കന്യാസ്ത്രീകൾ മുതിർന്നത് എന്നതും ഒരു സംശയമാണ്. കേസിൽ നിലവിലെ ജാമ്യം മാത്രമാണ് കന്യാസ്ത്രീകൾക്ക് ലഭിച്ചിരിക്കുന്നത്. FIR അടക്കം റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമകാര്യങ്ങളുമായി കന്യാസ്ത്രീകൾ മുന്നോട്ട് പോകുമെന്നാണ് വിവരം. ഗുരുതര വകുപ്പുകളാണ് കന്യാസ്ത്രീകൾക്കെതിരെ FIR-ൽ ചുമത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് രാജീവ് ചന്ദ്രശേഖരുമായി കന്യാസ്ത്രീകൾ കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ കന്യാസ്ത്രീകൾക്കൊപ്പം രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളെ കാണുമെന്നാണ് സൂചന. chattisgarh ഇലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വച്ചാണ് കന്യാസ്ത്രീകളായ sister Preethi Mary, sister Vandana Francis എന്നിവർ അറസ്റ്റിലായത്. പെൺകുട്ടികളുടെ മാതാപിതാക്കളുടെ സമ്മതമില്ലാതെ സഭയുടെ ആശുപത്രികളിലേക്കും പള്ളിയിലേക്കും ജോലിക്ക് വേണ്ടി കൊണ്ടുപോകുന്ന ഇടയിൽ സംശയം തോന്നിയാണ് ബജ്രംഗ് പ്രവർത്തകർ ഇടപെട്ടത്. തിരിച്ചറിയൽ രേഖകളടക്കം തങ്ങളുടെ പക്കലുണ്ട് എന്ന് ഇവർ പോലീസിനെ അറിയിച്ചു. എന്നാൽ ആ രേഖകൾ കുട്ടികളുടെ സമ്മതത്തോടെയാണ് അതൊക്കെ എഴുതി വാങ്ങിച്ചത്, അല്ലെങ്കിൽ കുട്ടികളുടെ സമ്മതത്തോടെയാണ് ഇവരോടൊപ്പം വരുന്നതെന്ന് തെളിയിക്കാൻ ആ രേഖകൾ മതിയായിരുന്നില്ല. അതോടെയാണ് പോലീസ് മനുഷ്യകടത്തും മതപരിവർത്തനം ഉൾപ്പെടെയുള്ള ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയത്. എന്നാൽ chattisgarh ഇൽ നിയമം കൊണ്ടുവന്ന കോൺഗ്രസ് ഇപ്പോഴും മൗനം തന്നെയാണ്. അന്ന് ആ പ്രശ്നമുണ്ടായിട്ട് പോലും കോൺഗ്രസ്സുകാർ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്ന് വെച്ചാൽ അർത്ഥം chattisgarh ഇൽ ഇത് പതിവാണ് എന്നല്ലേ നമുക്ക് അനുമാനിക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് ഇവർ ഈ നിയമം കൊണ്ടുവന്നതും. അറസ്റ്റിന് പിന്നാലെ വൻതോതിൽ പ്രതിഷേധങ്ങൾ കേരളത്തിലും രാജ്യതലസ്ഥാനത്തും ഉയർന്നിരുന്നു. പാർലമെന്റിനകത്തും പുറത്തും കോൺഗ്രസും CPM-ഉം പ്രതിഷേധം ഉയർത്തുകയാണ്. 9 നാൾ നീണ്ട ജയിൽവാസത്തിനൊടുവിലാണ് ഇരുവർക്കും ജാമ്യം ലഭിച്ചത്. എന്നാൽ FIR-ൽ ഗുരുതരമായ വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു NIAയുടെ അന്വേഷണം കോടതി പ്രഖ്യാപിച്ചാൽ അത് കേസിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ടാണ് എന്നത് അനുമാനിക്കേണ്ടി വരും. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.